എല്ലാ സുഹൃത്തുക്കൾക്കും MDRD മീഡിയയുടെ പുതിയൊരു Traveling വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് ഊട്ടിയിലാണ് കേട്ടോ. ഊട്ടിയിൽ നമ്മൾ ഇന്നലെ പോന്നതാണ്. ഇന്നലെ പോകുന്ന നമ്മൾ ഗൂഡല്ലൂരിൽ സ്റ്റേ ചെയ്ത് അങ്ങനെ നേരെ മസിനഗുഡി വഴി നമ്മൾ നേരെ ഊട്ടിക്ക് വന്ന് അങ്ങനെ നമ്മളാ ചുരം ഉണ്ടല്ലോ, അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല കോടൊക്കെ പുതച്ചിട്ടിങ്ങനെ നിൽക്കണേ, എന്താ പറയുക, മേഘമൊക്കെ ഇങ്ങനെ മലമ്പങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അടിപൊളി കാലാവസ്ഥ. മെയ് മാസമാണിത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളി. ഇൻഷാല്ലാ നമ്മുടെ യാത്ര ഓരോ സ്ഥലത്ത് നമ്മളെത്തുമ്പോൾ അവിടുത്തെ ഓരോന്ന് എപ്പിസോഡായിട്ട് നമ്മൾ ഇൻഷാല്ലാ നമ്മളിതിൽ പങ്കുവെക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുകളും യാത്രകളും ഒക്കെ നമ്മൾ പങ്കുവെക്കാറുണ്ട്.
അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു Traveling വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഊട്ടിയിലേക്കാണ്. അതും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്. മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ യാത്ര സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ കണ്ടിട്ടുള്ള ധാരാളം മൃഗങ്ങളും ഒരുപാട് അനുഭവങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ സാധിക്കുക. മനോഹരമായ ഒരു യാത്ര എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ അമർത്തി വെച്ചോളി, പിന്നീടത് മറക്കും. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങൾ രാത്രിയായിരുന്നു വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടിരുന്നത്. ദാ ഈ കാണുന്ന ഹോട്ടലിൻ്റെ മുകളിലുള്ള റൂമിലായിരുന്നു ഞങ്ങൾ താമസം ഉണ്ടായിരുന്നത്. അത്ര വലിയ ഒരു സെറ്റപ്പ് ഒന്നുമല്ല, ഏകദേശം 800 രൂപയാണ് ഒരു റൂമിന് റേറ്റ് വന്നിരുന്നത്. അങ്ങനെ രണ്ട് റൂമാണ് ഞങ്ങൾ എടുത്തിരുന്നത്. രാത്രി ഏകദേശം 12:30 മണിക്കാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ റേറ്റ് കുറഞ്ഞ റൂമാണ്, ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങണം, നേരം വെളുത്ത് വീണ്ടും യാത്ര പുറപ്പെടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം നേരെ വണ്ടിയെടുത്തിറങ്ങി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അവിടെ നല്ലൊരു അണ്ണൻ്റെ ഹോട്ടലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന സാധാരണ ഒരു ചായക്കട അതായിരുന്നു. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു, വലിയ റേറ്റൊന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് മൈസൂർ റോഡാണ്. ഇതുവഴിയാണ് നേരെ മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് പോകുന്നത്. പണ്ടൊക്കെ ഞാൻ ഇതുവഴി വന്ന സമയത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ധാരാളം മുളച്ചെടികളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊക്കെ നശിച്ചു പോയി. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. മുളക്ക് ഇത്ര വർഷം അത് നിൽക്കുള്ളൂ എന്നുള്ളൊരു കണക്കെന്തുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അങ്ങനെ ഗൂഡല്ലൂരിൽ നിന്ന് അല്പദൂരം പിന്നിട്ടപ്പോൾ ഇതാ നമ്മൾ തോറാപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ എൻട്രി പോയിൻ്റ് വരുന്നത്. ഇത് നമ്മൾ ഫോറസ്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നേയുള്ള അവസാനത്തെ ഒരു പട്ടണമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കഴിഞ്ഞാൽ പിന്നെ ആദിവാസികളൊക്കെ താമസിക്കുന്ന ചെറിയ ഇടങ്ങളും മറ്റും മാത്രമാണുള്ളത്. ഇതുപോലത്തെ ഒരു അങ്ങാടി ഇല്ല. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിലും അത് ഇവിടെ നിന്ന് കഴിച്ചിട്ട് വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. ഇത് അകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റിയ പാർക്കിങ്ങിനൊന്നും പറ്റിയ ഏരിയ അങ്ങനെ ഇല്ല. പിന്നെ കുറച്ചെങ്കിലും ആളുകളൊക്കെ താമസമുള്ളൊരു ഇടം കിട്ടണമെന്നുണ്ടെങ്കിൽ തേപ്പക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ ആനകളൊക്കെ മെരുക്കുന്ന സ്ഥലം. അതായത് നമ്മുടെ മുതുമലൈ forest സഫാരി ബസ്സൊക്കെ നിർത്തിയിടുന്ന അവിടുന്ന് ആളുകളൊക്കെ കയറ്റി പോകുന്ന സ്ഥലം. അവിടെയാണ് പിന്നെ കുറച്ചെങ്കിലും ഒരാളുകളൊക്കെ ഉള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. ഇതാ ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ആ ഗേറ്റാണ് ഈ ഫോറസ്റ്റിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. ഈ forest രാവിലെ 6 മണിക്കാണ് ഓപ്പൺ ആകുന്നത്. വൈകുന്നേരം 9 മണിക്കത് ക്ലോസ് ആവുന്നതുമാണ്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് വേണം നമ്മൾ ഇതിലൂടെ യാത്ര പ്ലാൻ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് സമയം കാത്തു നിൽക്കെ ഒക്കെ ആകേണ്ടി വരും. ഈ കവാടം കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ നമ്മൾ മറ്റൊരു ലോകത്ത് എത്തിയതുപോലെയുള്ളൊരു ഫീലിംഗ് ആണ്. അതായത് ആൾ താമസമോ മറ്റൊന്നുമില്ലാത്ത വെറും ഫ്രീ ആയിട്ടുള്ള നമ്മുടെ രണ്ട് ചുറ്റിനും മനോഹരമായ കാടുകളാണ് അവിടെ ഉള്ളത്. ഈ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ധാരാളം മാനുകളെയൊക്കെ നമുക്കവിടെ കാണാനും സാധിക്കുന്നതാണ്. വളരെ മനോഹരമായ എന്താ പറയുക അനുഭവമായിരിക്കും നമുക്ക്. ചുറ്റിനും നല്ല പച്ചപ്പ് മൂടിയിരിക്കുന്ന സമയം ആണ് ഇത്. അതുകൊണ്ട് തന്നെ നല്ല ഫീലിംഗ് ആയിരിക്കും ഇതിലൂടെ യാത്ര ചെയ്യാൻ. ഇതാ അങ്ങനെ കുറച്ച് ദൂരം നമ്മൾ പിന്നിട്ടതേ ഉള്ളൂ. ഇതാ നല്ല അടിപൊളി ഒരു മാൻകൂട്ടത്തെയാണ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ധാരാളം മാൻകൂട്ടങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവരെങ്ങനെ കാട്ടിൽ മേഞ്ഞ് നടക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട അറിവും കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള മൃഗങ്ങളെ അതല്ലെങ്കിൽ ആനകളൊക്കെ മറ്റു കാണുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ വാഹനം നിർത്തി പുറത്ത് ഇറങ്ങുകയോ അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അവയെ ഫോട്ടോ എടുക്കാനോ ശ്രമിക്കരുത്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, ഇത്തരം രംഗം forest ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ വഴിയിൽ നിന്ന് കാണുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭീമമായ ഒരു തുക നമുക്ക് ഫൈനായിട്ട് അവർ അടിച്ചു തരുന്നതാണ്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാനൊന്ന് ഉണർത്തിയെന്നുള്ളൂ. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും നിങ്ങളും ഇതുപോലെ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പോയ സമയത്തുണ്ടായ അനുഭവങ്ങളും അവിടെ കണ്ട കാഴ്ചകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.
അങ്ങനെ കുറച്ച് നേരത്തെ യാത്രക്കൊടുവിൽ ഇതാ നമ്മളൊരു പഴയ ഒരു പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷ് നിർമ്മിത പാലമായിട്ടാണ് പറയപ്പെടുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണത് കാണുന്നത്. ഇത്തരത്തിലുള്ള പഴയ പാലങ്ങൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുറ്റിനും ഞങ്ങളൊക്കെ പരതി നോക്കുന്നുണ്ട് വല്ല മൃഗങ്ങളെയും കാണാൻ പറ്റുമോ എന്നുള്ളത്. ഈ റൂട്ടിൽ പ്രധാനമായിട്ടും കാട്ടി പോലുള്ള മൃഗങ്ങളെയൊക്കെ ധാരാളം കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടും കൂടിയാണ്. പ്രധാനമായും ഇപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നൊരു സമയം ആയതുകൊണ്ട് തന്നെ കാടിൻ്റെ ഉൾവശത്തും നല്ല അവർക്കുള്ള ഭക്ഷണത്തിനൊക്കെയുള്ള സാധ്യതകളേറെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ കാടിൻ്റെ വെളിയിലേക്ക് അങ്ങനെ ഇറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അല്ലാത്ത സമയത്ത് കുറച്ചൊരു വേനൽ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം മൃഗങ്ങൾ ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവർ ഭക്ഷണം അന്വേഷിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കൊണ്ടാണ് നമുക്ക് ആ സമയത്ത് അവരെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ പുതിയ കാഴ്ചകൾ അന്വേഷിച്ച് യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങനെ നമ്മുടെ കുറച്ച് നേരത്തെ യാത്രക്കൊടുവിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന സ്ഥലമുണ്ടല്ലോ, ആനകളൊക്കെ മെരുക്കുന്നൊരു സ്ഥലം, അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ തേപ്പക്കുണ്ട് എന്നാണ് പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും അതല്ല, തേപ്പക്കാട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. പിറകു വശത്തായിട്ട് മലനിരകൾ കാണാം. അതിൻ്റെ താഴെയായിട്ട് ഒരു ഒഴിഞ്ഞ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ ആനകളെ മെരുക്കുന്ന സ്ഥലം. അതുപോലെ ഇതൊരു മെരുക്കിയ ആനനെ കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് പകർത്തിയതാണ്. നല്ല രസമുണ്ട് ആ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വരുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടാന പോലെയുണ്ട് കാണാൻ. കാട്ടാന കാണാൻ ഒന്നും കൂടി വേറൊരു കളറിലൊക്കെ ചേഞ്ച് ഉണ്ടാവും. നാട്ടാനകൾക്ക് കുറച്ച് കറുത്ത നിറമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ ആനവിശേഷങ്ങളൊക്കെ കണ്ട് നേരെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
അങ്ങനെ കുറച്ച് യാത്ര മുന്നോട്ട് പോയപ്പോഴാണ് ഇതാ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു കൊമ്പൻ, ഒരു കാട്ടാന നിൽക്കുന്ന പുല്ല് കഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അധിക സമയം ഇവിടെ ചിലവഴിക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ഞങ്ങൾ വീണ്ടും അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. വളരെ മനോഹരമായ കാടിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ള യാത്രയായിരുന്നു ഇത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് റോഡിൻ്റെ ഇരുവശത്തും നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള സമയമായിരുന്നു. ഈ മുതുമലൈ ഫോറസ്റ്റിലൂടെ ഞാൻ ധാരാളം തവണ യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല രീതിയിലുള്ള അനുഭവങ്ങളാണ് നമുക്ക് ഈ കാട്ടിൽ നിന്ന് ലഭിക്കുക. ചിലപ്പോൾ ചില സമയത്ത് സമ്മർ സീസണിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇലകളൊക്കെ പൊഴിഞ്ഞ് കാട് ഒരു പ്രത്യേകതരം ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ആ സമയത്തുണ്ടാവുക. ഏറ്റവും കാണാൻ ഭംഗിയുള്ളൊരു സമയം എന്ന് പറയുന്നത് ഈ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് തന്നെയാണ്. കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോയപ്പോൾ ഇതാ അവിടെ മരത്തിൻ്റെ ചില്ലയിൽ ഒരു ആൺമയിലിരിക്കുന്നതായിട്ട് കാണാം. മയിലിനെ പിന്നെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് കൂടുതലായി കാണുന്നത് കൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇതാ അവിടെ കാണുന്നത് കുറച്ച് മാനിൻ്റെ കൂട്ടമാണ്. അവർ മരത്തിൻ്റെ തണലിൽ നിന്ന് വിശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രക്കൊടുവിൽ നമുക്ക് തിരിയാനുള്ള സ്ഥലമെത്തിയിട്ടുണ്ട്. തേപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വലത്തോട്ടാണ് നമുക്ക് മസിനഗുഡിയിലേക്ക് പോകാനുള്ളത്. ഇവിടെ നിന്ന് ഗവൺമെൻറ് ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള സഫാരി അവൈലബിളാണ്. നമുക്ക് ബസ്സിനായിട്ടും മറ്റുമൊക്കെ ഇവിടുന്ന് കാട് കാണാൻ, ടിക്കറ്റ് എടുത്ത് കാട് കാണാൻ നല്ലൊരു അവസരം ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഇത് tamilnadu ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്, forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. അങ്ങനെ മസിനഗുഡി ലക്ഷ്യമാക്കി നമ്മൾ വാഹനം നേരെ വലത്തോട്ട് തിരിക്കുകയാണ്. ആ റൂട്ടിലേക്ക് കയറുന്ന സമയത്ത് ഇതാ നമുക്ക് മനോഹരമായ ഇങ്ങനത്തെ ഒരു പാലം കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് വൺ വേ ആയിട്ടാണ്, ചെറിയ റോഡാണ് ഇവിടെ നിന്നുള്ളത്. ഊട്ടിയിൽ നിന്നും ഈ റൂട്ടിലേക്ക് തിരിച്ച് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൺ വേ ആയിട്ടാണുള്ളത്. മസിനഗുഡി വരെ ടു വേ ആയിട്ട് ആളുകൾ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. കാരണം ലോക്കൽസ് ഒരുപാടുള്ളതാണ്. അപ്പോൾ മസിനഗുഡിയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാം. പക്ഷേ ഊട്ടിയിൽ നിന്ന് ചുരമിറങ്ങി താഴേക്ക് ഇപ്പോൾ വാഹനങ്ങൾ, അതവർ അവിടുത്തെ ലോക്കൽ വാഹനങ്ങളും അതുപോലെ തന്നെ ചില ബസ്സും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രമേ ഇതിൽ കൂടെ ഊട്ടിയിൽ നിന്നും മസിനഗുഡിയിലേക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. മറ്റേത് ഇവിടെ നിന്ന് ഊട്ടിയിലേക്കുള്ള വാഹനങ്ങൾ, പ്രൈവറ്റ് വാഹനങ്ങളെല്ലാം കടത്തിവിടുന്നതുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാണുന്ന ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കറിയാവുന്ന കാര്യം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇവിടുത്തെ ഭൂപ്രകൃതിയുടെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത്ര മനോഹരമായ ഭൂപ്രകൃതിയാണ്. രണ്ട് സൈഡിലും പച്ചപ്പ്, വളരെ എന്താ പറയുക നിരന്ന പ്രദേശം, കാണാൻ വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡാണ് മസിനഗുഡിയിലേക്കുള്ള റോഡെന്ന് പറയുന്നത്. ഇതിൻ്റെ വീതി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ശരിക്കും ഇതൊരു വൺ വേക്കുള്ളൊരു വഴി, എന്താ പറയുക, എങ്കിലും ഇവിടുത്തെ ആളുകൾ ഇത് ടു വേ ആയിട്ട് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
വീതിയേ ഉള്ളൂ.
അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ വേറൊരു മാർഗം ഇല്ല എന്നുള്ളത് കൊണ്ട് ഈ റോഡ് തന്നെയാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രക്കും അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് ഇതാ ഇയാളെ കാണുന്നത്. സിംഹവാലൻ കുരങ്ങ് എന്ന് പറയും. അപ്പോൾ ആളവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. ആ ഇരുത്തം കണ്ടാൽ തന്നെ നല്ലൊരു കോമഡി ഇരുത്തായിട്ടാണ് തോന്നുന്നത്. ഇത്തരം കാഴ്ചകളൊക്കെ ഈ റൂട്ടിൽ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഏതായാലും നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. വേറെയും കുറച്ച് ആളുകൾ അവിടെ അപ്പുറത്തുണ്ട്, ഇതാ കണ്ടില്ലേ. ഇവിടെ ഈ സൈഡിലൊന്നും അങ്ങനെ വാഹനം നിർത്തിയിടാൻ വലിയ സൗകര്യമൊന്നുമില്ല. കാരണം ഈ വൺ വേ അതിൻ്റെ വീതി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു മൈനസ് ആയിട്ടുള്ളൊരു സംഗതി. അത്യാവശ്യം വീതിയും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും നമുക്ക് കാഴ്ചകളൊക്കെ നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ കാണാൻ സാധിക്കുമായിരുന്നു. ഒന്നാമത് forest ഏരിയയാണ്, വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പാടില്ല. കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭീമമായ ഫൈനും കിട്ടും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ചുരുക്കി പറഞ്ഞാൽ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ക്യാമറ ഓഫാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. കാരണം ഈ ഓഫാക്കാൻ എന്ന് പറഞ്ഞാൽ അത്രക്കും മനോഹരമായ കാഴ്ചയാണ് ചുറ്റിനും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഓഫാക്കി കഴിഞ്ഞാൽ ആ കാഴ്ച നമുക്ക് ഇനി പകർത്താൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ അതിന് സാധിക്കുന്നില്ല. കാരണം അത്രക്ക് അടിപൊളി റൂട്ടാണ്. ഒരിക്കലെങ്കിലും ഇതുവഴി ഒന്ന് യാത്ര ചെയ്യണമെന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും, ഇത് ക്യാമറ ഓഫാക്കാൻ നിങ്ങളാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഇതിന് സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് പറയും. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നിടയിലാണ് ഇതാ അവിടെ ഒരു ഒറ്റ മാനിനെ കാണുന്നത്. നല്ല കൊമ്പൊക്കെയുള്ള കാണാൻ നല്ല മനോഹരമായ ഒരു മാന്. അപ്പോൾ ഞങ്ങൾ കണ്ടപാട് നിൽക്കണോ ഓടണോ എന്നുള്ള മൈൻഡിലാണ് മൂപ്പര് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അതും കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു കൊണ്ടിരുന്നു. മസിനഗുഡി ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ചുറ്റിനും കാണാനുള്ളത്. അങ്ങനെ പോകുന്നതിനിടക്കാണ് അവിടെ കാട്ടിൽ കുറേ പോത്തുകൾ മേഞ്ഞ് നടക്കുന്നത് കാണുന്നത്. നമ്മുടെ കാട്ടിയല്ല, ഇത് സാധാ പോത്തുകളാണ്. ഇനി യഥാർത്ഥത്തിൽ ഇവരായിരിക്കുമോ കാട്ടുപോത്തുകൾ? അങ്ങനെ നമ്മൾ ഏകദേശം മസിനഗുഡി ടൗണിനോട് അടുത്തെത്താറായിട്ടുണ്ട്. അതിന് മുന്നേ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മുടെ വാഹനത്തിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ചെറിയ കുപ്പികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 ലിറ്ററിന് മുകളിലുള്ള വെള്ളമുള്ള കുപ്പികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ ക്യാരി ചെയ്യാൻ പറ്റും.
പ്ലാസ്റ്റിക് ഒന്നുമില്ല. ഇല്ല.
ഈ പാസോ?
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഊട്ടി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇ പാസ് എടുക്കണമെന്ന്. ഇ പാസ് നിർത്തലാക്കി എന്നുള്ള വാർത്ത ഞാൻ ഇതിന് മുന്നേ കേട്ടിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അത് നിർത്തലാക്കിയിട്ടില്ല, അത് വീണ്ടും ഇ പാസ് ആവശ്യമാണെന്നുള്ളത്. ഇതിന് മുന്നേ ഒരു സമയം ഞാൻ വന്ന സമയത്ത് പാസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പാസ്സില്ലാതെ തന്നെ നമ്മൾ ഊട്ടിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മസിനഗുഡി ടൗൺ എന്ന് പറയുന്നത്. വളരെ ആൾതാമസമുള്ള, കൂടുതൽ പോപ്പുലേഷനുള്ള ഈ കാടിൻ്റെ നടുവിൽ ഇങ്ങനെയൊരു എന്താ പറയുക, ഒരു ചെറിയ പട്ടണം എന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, വളരെ പ്രകൃതി മനോഹരമായ ഒരു പട്ടണമോ ഗ്രാമമോ എന്ത് വേണമെങ്കിലും വിളിക്കാം. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചുരം കയറാൻ പോകും. ആ ചുരം കയറിയതിന് ശേഷം പിന്നെ ഒരു ടൗണോ കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ടൗണ് പിന്നെ ഊട്ടിയിലാണുള്ളത്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ, അതുപോലെ വണ്ടിയിൽ എണ്ണ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫ്യൂവൽ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് വേണം നമ്മൾ കയറാൻ. അപ്പോൾ ചുരം കയറുന്ന സമയത്ത് പിന്നീടൊന്നും നമുക്ക് പെട്രോൾ പമ്പോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഫ്രഷായിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഏകദേശം ടൗണിൽ നിന്ന് വിട്ട് വീണ്ടും കാട്ടിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് ഊട്ടി ലക്ഷ്യമാക്കിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ ഈ കാട് കുറച്ച് ദൂരം കൂടെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ നമുക്ക് ചുരമായിരിക്കും കിട്ടുക. അത്യാവശ്യം ദൂരം ഇനിയും ഊട്ടിയിലേക്കുണ്ട്. ചുരം തന്നെ അത്യാവശ്യം 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ചുരം തന്നെ നമുക്ക് കയറാനുണ്ട്. ഈ ചുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ വയനാട് പോലുള്ള ചുരങ്ങളല്ല, ഇത് ഡീപ്പായിട്ടുള്ള കുത്തനെയുള്ള കയറ്റങ്ങളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് വൺ വേ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവിടുന്ന് ഊട്ടിയിൽ നിന്നും ഈ റൂട്ടിലേക്ക് മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പിന്നെ ചില വാഹനങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഇവിടുത്തെ ലോക്കൽ വാഹനങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏതായാലും നമ്മുടെ ഊട്ടിയിലേക്കുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ മസിനഗുഡിയിൽ നിന്നും നേരെ ഊട്ടിയിലേക്കുള്ള യാത്രയാണ്. അതിമനോഹരമായ യാത്രയാണ്. നമ്മൾ ചുരങ്ങളൊക്കെ കയറി പോകുന്നുണ്ട്. വളരെ മനോഹരമായ അനുഭവങ്ങളും വളരെ നല്ല കാഴ്ചകളും റോഡിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നമ്മുടെ ക്യാമറ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ വളരെ മനോഹരമായ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ യാത്രയുടെ സീരീസ് അത് ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching.